PV അൻവറിന്റെ മറ്റൊരു കള്ളം കൂടി തെളിവുകൾ സഹിതം പൊളിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചട്ടം ലംഘിച്ച് ഇന്നലെ ചേലക്കരയിൽ വാർത്താ സമ്മേളനം നടത്തിയ PV Anwar മന്ത്രി PA Muhammad റിയാസിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. ചേലക്കരയിൽ പിടികൂടിയ കള്ളപ്പണത്തിന് പിറകിൽ മുഹമ്മദ് റിയാസ് ആണെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. വാർത്താ സമ്മേളനത്തിൽ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കാൻ അൻവറിന്റെ സഹായി നിർദ്ദേശം നൽകുന്ന ദൃശ്യങ്ങൾ കൈരളി ന്യൂസിന് ലഭിച്ചു. മൊബൈൽ ഫോണിൽ വന്ന സന്ദേശം വായിച്ചാണ് സഹായി ഇങ്ങനൊരു നിർദ്ദേശം നൽകിയത്. കോൺഗ്രസുമായി നേതാക്കൾ തയ്യാറാക്കിയ തിരക്കഥ അനുസരിച്ചാണ് ഇന്നലത്തെ നാടകമെന്ന് PV അൻവറുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു.
കലാമണ്ഡലം റിയാസിന്റെ പൈസ
ന്യൂസ് ഡെസ്കിൽ നിന്ന് chief news editor K Rajendran ചേരുന്നു. രാജേന്ദ്രൻ, അഴിമതിക്കെതിരെ എന്ന് തുടങ്ങി അൻവർ പറഞ്ഞ വീരവാദങ്ങൾ എല്ലാം മാറി ഇപ്പോൾ രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ആരോ നിർദ്ദേശിക്കുന്ന തരത്തിൽ ആരോപണം ഉന്നയിക്കുന്ന ഗതികേടിലേക്ക് അൻവർ എത്തിയിരിക്കുന്നു. എത്ര മോശമായ രീതിയിലാണ് ഈ രാഷ്ട്രീയത്തെ അൻവർ കൈകാര്യം ചെയ്യുന്നത് രാജേന്ദ്രൻ?
ഇത് വളരെ ചെറിയൊരു വീഡിയോയാണ്, പക്ഷേ ആ വീഡിയോയിലെ ആ ദൃശ്യങ്ങളും ആ സംഭാഷണങ്ങളും മതി PV Anwar ഇന്നലെ PV അൻവറിനെ മുൻനിർത്തി ചമയ്ക്കപ്പെട്ട ഒരു വ്യാജ ആരോപണം പൊളിഞ്ഞു പാളീസാകാൻ. ഇതിൻ്റെ പശ്ചാത്തലം എന്തെന്നാൽ, ഇന്നലെ ചേലക്കരയിൽ വെച്ച് 25 ലക്ഷം രൂപ കള്ളപ്പണമായി പിടികൂടിയിരുന്നു. ഈ കള്ളപ്പണം പിടികൂടിയ ഘട്ടത്തിൽ തന്നെ ഇതിന് പിറകിൽ കോൺഗ്രസ് ആണെന്നും കോൺഗ്രസുമായി അടുത്ത ബന്ധമുള്ള ഒരു BDJSുകാരനാണ് ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ചതെന്നുമുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. CPM നേതാക്കളെല്ലാം പറഞ്ഞിരുന്നു ഇത് കോൺഗ്രസിന് വേണ്ടി കൊണ്ടുവന്ന കള്ളപ്പണമാണെന്ന്. ഇത് വലിയ ഒരു വാർത്തയായപ്പോൾ ഇത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒരു വിഷയമായി മാറുന്നു എന്ന് കണ്ടപ്പോഴാണ് ഇന്നലെ PV Anwar അടിയന്തരമായി ചേലക്കരയിൽ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തത്. ആ വാർത്താ സമ്മേളനം തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമായിരുന്നു. തെരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ച് അത്തരമൊരു വാർത്താ സമ്മേളനമേ നടത്താൻ പാടില്ലായിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ആ വാർത്താ സമ്മേളനം നടത്തുന്നതിനിടെ അവിടെ എത്തി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ എന്തിനാണ് ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം നടത്തിയത് എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. PV Anwar പറഞ്ഞത് അവിടെ പിടികൂടിയ 25 ലക്ഷം രൂപയുടെ കള്ളപ്പണം മന്ത്രി മുഹമ്മദ് റിയാസിൻ്റേതാണ്. മുഹമ്മദ് റിയാസിൻ്റെ നിർദ്ദേശമനുസരിച്ച് മുഹമ്മദ് റിയാസ് തയ്യാറാക്കിയ ഈ കള്ളപ്പണമാണ് അവിടെ പിടികൂടിയത്. ഇതായിരുന്നു ആ വാർത്താ സമ്മേളനത്തിൽ PV Anwar ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ വരുന്ന ആ ദൃശ്യങ്ങളിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. എന്തെന്നാൽ PV Anwar സ്വമേധയാ പറയുന്നതല്ല. PV Anwar അവിടെ ഇരിക്കുന്നു. PV അൻവറിൻ്റെ ആ ഒരു സഹായി ചെവിയിൽ വന്ന് രഹസ്യമായ നിർദ്ദേശം നൽകുകയാണ്. ആ നിർദ്ദേശം എന്തെന്നാൽ പണത്തിന് പിറകിൽ, പൈസയ്ക്ക് പിറകിൽ മന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്ന് പറയണം. അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, ആ സഹായിയുടെ കയ്യിലൊരു ഫോണുണ്ട്. ആ ഫോണിൽ നോക്കിയതിന് ശേഷമാണ് വന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ഫോണിൽ കൃത്യമായ സന്ദേശം ലഭിച്ചിരിക്കുന്നു. ആ സന്ദേശം ലഭിച്ചു. ആ സന്ദേശമാണ് PV അൻവറിനെ അറിയിക്കുന്നത്.